Hi friends, K L forty seven ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറയാൻ സ്പെഷ്യലായിട്ട് എനിക്ക് ഒന്നുമില്ല. കാരണം നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. കാരണം ഒന്നുമില്ല, നിങ്ങൾക്കറിയാം എനിക്ക് മടിയായിരുന്നു ഗൈസ്, കുറച്ച് അധികം മടിയായിരുന്നു. ഞാനിപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്ന് വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക ഭയങ്കര മടിയായി. പിന്നെ ജോലി കൂടി കിട്ടി, ജോലി കൂടി കിട്ടിയപ്പോൾ എനിക്ക് അതിനെക്കാട്ടും മടിയായി. വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അങ്ങനൊക്കെ ഭയങ്കര മടിയായതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി നമ്മളൊരു വീഡിയോ വരാൻ തന്നെ. പിന്നെ എനിക്ക് കുറച്ച് നാളായിട്ട് എനിക്ക് തോന്നി തുടങ്ങി വീഡിയോ ഇടണം, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തേക്ക് എത്തണം, സംസാരിക്കണം അവരുടെ അടുത്തേക്ക്, എൻ്റെ വിശേഷങ്ങൾ പറയണം, അങ്ങനെ എനിക്ക് തോന്നി തുടങ്ങി കുറച്ച് നാളായി. അപ്പോൾ എനിക്ക് പിന്നെ വിചാരിച്ചു അപ്പം ഇന്ന് തന്നെ തുടങ്ങാം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ വീഡിയോസൊക്കെ പരമാവധി ഇടാൻ ഞാൻ ശ്രമിക്കാം. ഇപ്പം ജോലി കൂടി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കുറച്ച് ലേറ്റ് ആവും വീഡിയോ ഇടാൻ. അല്ലെങ്കിൽ ഞാൻ ആഴ്ചയിൽ പരമാവധി വീഡിയോസ് ഇടാം. ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റില്ലെങ്കിൽ ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ വീഡിയോസ് ഇടാൻ ഞാൻ പരമാവധി ഞാൻ ശ്രമിക്കാം. പിന്നെന്താ വിശേഷങ്ങൾ പറയാൻ, പിന്നെ കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഞാൻ ഇങ്ങനെ എന്താ മേക്കപ്പ് ഒക്കെ ഇട്ട് ഇരിക്കുന്നേന്ന്, ഒരു വീഡിയോ എടുക്കാൻ ഇത്രയും മേക്കപ്പ് ഇട്ട് എന്താ ഇവള് വന്നിരിക്കണേന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്നും തോന്നരുത്, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിരിക്കുന്ന കോലമാണ്, അതാണ് ഇങ്ങനെ ഇത്ര മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിരിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല ഫ്രഷ് മൈൻഡ് അത്തന്നെ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചാടി കയറി വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എടുക്കാമെന്ന് തോന്നി. അപ്പം ഈ ഈ മൈൻഡിൽ തന്നെ ഞാൻ വീഡിയോ എടുത്തു. അതാണ് ഇങ്ങനെ മേക്കപ്പ് ഒന്നും കളയാണ്ട് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇനി പയ്യെ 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 വീഡിയോസിലായിട്ട് ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ എൻ്റെ മാത്രമല്ല, വാവകളുടെ, നുനുട്ടൻ്റെയും നിച്ചിട്ടൻ്റെയും പൊന്നിയേച്ചിയുടെയും ചിന്നിയേച്ചിയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ചേട്ടന്മാരുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ ഞാൻ ഈ വീഡിയോസിൽ വരുന്നതായിരിക്കും. അവരെയും കൂടി ഞാനിങ്ങനെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും അടുത്ത വീഡിയോസിലൊക്കെ. അവർ എന്തായാലും ഇപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ്, ഡ്യൂട്ടി ഡ്യൂട്ടി സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. എന്നാലും ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ വീട്ടിൽ പോകും. അപ്പോൾ ഞാൻ അവരെ വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. പിന്നെന്താ വിശേഷം പറയാനായിട്ട്, വേറെ വിശേഷങ്ങളായിട്ട് എന്താ പറയുക, ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. പറയാനായിട്ടൊന്നുമില്ല വേറെ. എന്നെ അടുത്തടുത്ത വീഡിയോയിലായിട്ട് ഞാൻ ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. എൻ്റെ ജോലി, എൻ്റെ ജോലിയിലെ വിശേഷങ്ങൾ, എൻ്റെ വീട്ടുകാരുടെ വിശേഷങ്ങൾ എല്ലാം ഞാൻ ഓരോന്നായിട്ടായിട്ട് പറയുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോസ് എന്നും നമുക്ക് ഇടാൻ പറ്റില്ല പറ്റില്ല പക്ഷെ എന്നാലും ആഴ്ചയിൽ ആഴ്ച ഞാൻ വീഡിയോസായിട്ട് വരാൻ നിങ്ങളുടെ അടുത്തേക്ക് ശ്രമിക്കാം. നമ്മുടെ വിശേഷങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ അപ്പം നമ്മുടെ പഴയ പോലെ നമ്മുടെ ചാനൽ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത പോലെ ഇപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൊക്കെ ഞെക്കി പൊട്ടിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരിക്കും എല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ നമ്മുടെ video coming soon, bye bye.